Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അധ്യായം 312. അല്പസമയം കഴിഞ്ഞപ്പോഴാണ് അശ്വിൻ ഉറക്കം വിട്ടുണർന്നത്. അപ്പോഴേക്കും നീലിമ സിദ്ധാർത്ഥിന്റെ തോളിൽ മയങ്ങിക്കിടക്കുകയായിരുന്നു. അശ്വിൻ അല്പം അസ്വസ്ഥതയോടെയാണ് എഴുന്നേറ്റത്. അവൻ ചുറ്റും നോക്കി. തന്റെ മാതാപിതാക്കൾ രണ്ടുപേരും തന്റെ അരികിലുണ്ടെന്ന് കണ്ടപ്പോൾ അവന് വളരെയധികം സന്തോഷം തോന്നി. പക്ഷേ നീലിമയെ വിളിച്ചുണർത്താൻ അവൻ തുനിഞ്ഞില്ല. ഒടുവിൽ നീലിമ ഉണർന്നപ്പോൾ തന്നെ നോക്കി നിൽക്കുന്ന അശ്വിനെയാണ് കണ്ടത്. അവൻ ആശങ്കയോടെ തന്നെ നോക്കുന്നത് കണ്ട് നീലിമ ഒരു നിമിഷം സ്തംഭിച്ചുപോയി. നീലിമ, അശ്വിൻ മോനെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? നീ ഇപ്പോ ഓക്കെയല്ലേ? വേദന കുറവുണ്ടോ? അവൾ ചോദിച്ചു. സിദ്ധാർത്ഥ് അപ്പോൾ ഉണർന്നിരുന്നു. അശ്വിൻ മിണ്ടാതിരിക്കുന്നത് കണ്ട് അവർ രണ്ടുപേരും പരിഭ്രാന്തരായി. അവരുടെ പരിഭ്രാന്തമായ മുഖം കണ്ടപ്പോൾ അശ്വിൻ പറഞ്ഞു, വിഷമിക്കേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, വേദനയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും എന്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. പക്ഷേ എനിക്ക് ഈ ഹോസ്പിറ്റൽ മുറിയിൽ കിടക്കാൻ വയ്യ. നമുക്ക് വീട്ടിലേക്ക് പോയാലോ? എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല. ഒടുവിൽ അവൻ മധുരമായി പറഞ്ഞു. അശ്വിനെ പരിശോധിക്കാൻ ഡോക്ടർ വന്നു. കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് വീട്ടിലേക്ക് പോവാമെന്നും അയാൾ പറഞ്ഞു. അത് കേട്ട് നീലിമ ആശ്വാസത്തോടെ പുഞ്ചിരിച്ചു. ശരി, നമുക്ക് ഉടനെ തന്നെ വീട്ടിലേക്ക് പോവാമെന്ന് നീലിമ പറഞ്ഞത് കേട്ടപ്പോൾ അശ്വിന് വളരെയധികം സന്തോഷം തോന്നി. അവൻ സിദ്ധാർത്ഥിന്റെ കഴുത്തിൽ കൈകൾ വെച്ച് തന്നെ എടുക്കാൻ പറഞ്ഞു. കുറച്ചു സമയത്തിനു ശേഷം അവർ മൂന്നുപേരും ഡിസ്ചാർജ് വാങ്ങി ഒരുമിച്ച് സാധനങ്ങൾ ശേഖരിച്ച് കാറിലേക്ക് പോയി. അശ്വിൻ വളരെ ഉത്സാഹത്തിലായിരുന്നു. അവന്റെ ക്ഷീണമെല്ലാം വിട്ടുമാറിയിരുന്നു. വീട്ടിലേക്കുള്ള വഴിയിലുടനീളം അവർ സംസാരിച്ചും ചിരിച്ചും സമയം ചെലവഴിച്ചു. അശ്വിനെ ഇങ്ങനെ ഉത്സാഹത്തോടെ കണ്ടപ്പോൾ അവരുടെ ഹൃദയത്തിൽ തളം കെട്ടി നിന്നിരുന്ന മൂടൽ പെട്ടെന്ന് അലിഞ്ഞു പോയതുപോലെ തോന്നി. അശ്വിൻ ആരോഗ്യവാനും സന്തോഷവാനുമായിരിക്കുന്നതിനേക്കാൾ ഉപരി മറ്റൊരു സന്തോഷവും അവർക്കുണ്ടായിരുന്നില്ല. അവർ വീട്ടിലെത്തുമ്പോഴേക്കും വൈകുന്നേരമായിരുന്നു. അശ്വിൻ ആശുപത്രിയിലായപ്പോൾ മുതൽ മല്ലികാമ്മ വളരെയധികം ആശങ്കാകുലയായിരുന്നു. അതിനാൽ അവരുടെ തിരിച്ചുവരവിനായി അവർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. കാർ വീട്ടിൽ വന്ന് നിർത്തിയപ്പോൾ അവരെ സ്വാഗതം ചെയ്യാൻ മല്ലികാമ്മ നേരെ തിരക്കിട്ട് ഓടിയെത്തി. മല്ലികാമ്മ ചോദിക്കുന്നുണ്ട്, കുഞ്ഞിനിപ്പോ എങ്ങനെയുണ്ട്? അവനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അവർ വളരെ ഉത്കണ്ഠയോടെ ചോദിച്ചു. അശ്വിനെ മുൻപ് ചില മോശമായ ആളുകൾ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് മല്ലികാമ്മക്കറിയാമായിരുന്നു. എന്നാൽ ആ ആളുകൾ ആരാണെന്ന് അവർക്കറിയില്ലായിരുന്നു. അശ്വിന്റെ ആരോഗ്യത്തെക്കുറിച്ച് മല്ലികാമ്മ വളരെയധികം ആശങ്കാകുലയായിരുന്നു. നീലിമ കാറിൽ നിന്നും ഇറങ്ങി. അവൾ എന്തെങ്കിലും പറയുന്നതിനു മുൻപേ തന്നെ അശ്വിൻ പെട്ടെന്ന് മല്ലികാമ്മയുടെ അടുത്തേക്ക് ഓടുന്നത് അവൾ കണ്ടു. അവൻ മധുരമായി പുഞ്ചിരിച്ച് പഴയതുപോലെ മല്ലിക മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു.
അശ്വിൻ പറയുന്നുണ്ട്, മല്ലിക മുത്തശ്ശി, മുത്തശ്ശി വിഷമിക്കേണ്ട, എനിക്ക് സുഖായി. അശ്വിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് കണ്ട് മല്ലികാമ്മ ഒരു ദീർഘശ്വാസം വിട്ടു. മല്ലികാമ്മ പറയുന്നുണ്ട്, ഓ എന്നാ പിന്നെ മോന് കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ, മോൻ ഹോസ്പിറ്റലിൽ പോയി വളരെ ക്ഷീണിച്ചു വന്നതല്ലേ. അവർ പറഞ്ഞു. എല്ലാവരും വാ മക്കളെ, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. മല്ലികാമ്മ സിദ്ധാർത്ഥിനെയും നീലിമയെയും നോക്കി പറഞ്ഞു. മല്ലികാമ്മ അശ്വിനെ കൂട്ടി അകത്തേക്ക് പോയി. മല്ലികാമ്മ വളരെ നന്നായിട്ട് തന്നെ ഭക്ഷണം ഉണ്ടാക്കുമായിരുന്നു. അന്ന് രാത്രിയിലെ ഭക്ഷണവും വളരെ നല്ലതായിരുന്നു. അവർ പതിവ് പോലെ അടുത്തുള്ള ജോലിയിൽ മുഴുകുന്നത് നീലിമ കണ്ടതുമാണ്. രാവിലെ അശ്വിന് പ്രിയപ്പെട്ട ഭക്ഷണമെല്ലാം തന്നെ അവർ തയ്യാറാക്കിയിരുന്നു. അപ്പോഴാണ് അശ്വിന് തലവേദന വന്നത്. ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നതുകൊണ്ട് അവനൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. മല്ലികാമ്മ ഭക്ഷണമെല്ലാം എടുത്ത് ചൂടാക്കി വെച്ചിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവരെല്ലാം കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. അശ്വിനു വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ മധുര പലഹാരങ്ങളും അതിനൊപ്പം ഉണ്ടായിരുന്നു. നീലിമ എല്ലാം ആസ്വദിച്ച് കഴിച്ചുകൊണ്ട് തന്നെ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മല്ലികാമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് കാണുമല്ലോ, ഇത്രയും ഉണ്ടാക്കേണ്ടിയിരുന്നില്ല മല്ലികാമേ, നല്ല കഞ്ഞിയോ മറ്റെന്തെങ്കിലുമൊക്കെ മതിയായിരുന്നു. നീലിമ മല്ലികാമയെ നോക്കി പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് മല്ലികാമ്മ ചിരിച്ചു. ഓ എന്റെ മോളെ, ഇതൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല എനിക്ക്. നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലാതെ ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്നത്? എനിക്ക് പിന്നെ ഇവിടെ എന്താ ജോലിയുള്ളത്? നിങ്ങളും എന്റെ മക്കൾ തന്നെയല്ലേ. മല്ലികാമയുടെ സ്നേഹത്തോടെയുള്ള വാക്കുകൾ കേട്ട് നീലിമയുടെ മുഖത്തും സന്തോഷം തെളിഞ്ഞു. അവൾ മല്ലികാമയെ സ്നേഹത്തോടെ നോക്കി. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയെങ്കിലും മേശയ്ക്ക് ചുറ്റുമുള്ള അന്തരീക്ഷം ഇന്നലത്തേതുപോലെയായിരുന്നില്ല. എല്ലാവരുടെയും മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. കുറച്ചു നേരത്തേക്ക് ആരും ഒന്നും മിണ്ടിയില്ല. അശ്വിനെ അവിടെ നിറഞ്ഞു നിന്ന നിശബ്ദതയ്ക്ക് കാരണം താനാണെന്ന് തോന്നി. അവൻ അപ്പോൾ തന്നെ വല്ലാതെ കുറ്റബോധം അനുഭവപ്പെട്ടു. തന്റെ അസുഖം കാരണം താൻ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്നറിഞ്ഞപ്പോൾ അവന്റെ മനസ്സ് വേദനിച്ചു. തന്റെ അമ്മ തനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് കാണാൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല. മാത്രവുമല്ല എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവൻ പറഞ്ഞു, ഇതെന്താ ആരും ഒന്നും മിണ്ടാത്തത്? എനിക്കിപ്പോ ഒരു കുഴപ്പമൊന്നും പറ്റിയിട്ടില്ലല്ലോ. പിന്നെന്താ എല്ലാവരുടെയും മുഖത്തൊരു വിഷമം പോലെ? നല്ല സന്തോഷമായി ഇരിക്കല്ലേ വേണ്ടത്? ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരാൻ പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. എന്നിട്ടോ വീട്ടിൽ വന്നപ്പോ എല്ലാവരും ഒന്നും മിണ്ടാതിരിക്കുന്നു. അശ്വിൻ പറഞ്ഞത് കേട്ട് നീലിമ അവനെ നോക്കി. മോനെ, വിഷമമൊന്നുമില്ല, നീ ഭക്ഷണം മുഴുവനായിട്ട് കഴിച്ചോ. നിനക്ക് ഗുളിക കഴിക്കാനുണ്ട്. വേഗം ചെന്ന് ഉറങ്ങാൻ നോക്കണം. അധിക നേരമൊന്നും നീ ഇങ്ങനെ ഉണർന്നിരിക്കേണ്ട, നീലിമ പറഞ്ഞു. പിന്നെ അശ്വിൻ ഒന്നും മിണ്ടാതെ ഭക്ഷണം കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചു. ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും ഹാളിൽ ഒത്തുകൂടി. നീലിമക്ക് അശ്വിന്റെ കൂടെ ഉറങ്ങണമെന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥിനും അത് സമ്മതമായിരുന്നു. പക്ഷേ അശ്വിൻ അതിന് സമ്മതിച്ചില്ല. അവൻ മല്ലികാമയോടൊപ്പം കിടന്നോളാമെന്നും പറഞ്ഞ് അവനെ ഒരുപാട് നിർബന്ധിച്ചിട്ടും അശ്വിൻ നീലിമയുടെയും സിദ്ധാർത്ഥിന്റെയും കൂടെ കിടക്കാനൊന്നും തയ്യാറായില്ല. ആ കുഞ്ഞ് വളരെ പക്വതയോടെ പെരുമാറുന്നത് കണ്ട് മല്ലികാമക്ക് അഭിമാനം തോന്നി. അവൻ വാശി പിടിക്കുന്നത് കണ്ട് മല്ലികാമ പറഞ്ഞു, മക്കള് പോയി കിടന്നോളൂ, കുഞ്ഞിനെ ഞാൻ നോക്കിക്കൊള്ളാം. മരുന്നുകളെല്ലാം ഞാൻ തന്നെ എടുത്തു കൊടുത്തോളാം.
നീലിമക്കും സിദ്ധാർത്ഥിനുമൊടുവിൽ അത് സമ്മതിക്കേണ്ടി വന്നു. മല്ലികാമ്മ അശ്വിനെയും കൂട്ടി അവരുടെ മുറിയിലേക്ക് പോയി. എന്നിട്ട് അവന് കഴിക്കാനുള്ള മരുന്നും മറ്റൊക്കെ എടുത്തു കൊടുത്തു. നല്ല ക്ഷീണമുണ്ടായിരുന്നത് കാരണം അശ്വിൻ പെട്ടെന്ന് തന്നെ കിടന്നു. അശ്വിൻ അമ്മയുടെയും അച്ഛൻ്റെയും മുന്നിൽ വെച്ച് തനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അഭിനയിച്ചതായിരുന്നു. സത്യത്തിൽ അവന് നല്ല തലകറക്കവും ബുദ്ധിമുട്ടും മയക്കവും എല്ലാം തോന്നുന്നുണ്ടായിരുന്നു. തനിക്ക് അസുഖമുണ്ടെന്ന കാര്യം അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിഷമിക്കുന്നത് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവൻ വിഷമമൊന്നും തന്നെ പുറത്തു പറയാതിരുന്നത്. മല്ലികാമ്മ അശ്വിന്റെ അരികിൽ തന്നെ വന്നിരുന്നു. അവർ ഇടയ്ക്കിടെ അവന്റെ തലയിൽ കൈ വെച്ച് ചൂടുവല്ലതുമുണ്ടോ എന്ന് പരിശോധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് നീലിമ വീണ്ടും മുറിയിൽ വന്ന് അശ്വിന്റെ അരികിൽ കുറച്ചു സമയമിരുന്നു. അവർ അശ്വിന്റെ നെറ്റിയിൽ തലോടിക്കൊണ്ട് അരികിലിരുന്നു. നീലിമ പഴയൊരു താരാട്ടുപാട്ട് പാടിക്കൊണ്ടിരുന്നു. അശ്വിൻ അല്പമൊന്ന് മയങ്ങിപ്പോയി. പക്ഷേ അല്പസമയത്തിനു ശേഷം വീണ്ടും അവനങ്ങ് ഞെട്ടിയുണർന്നു. പെട്ടെന്ന് അശ്വിന്റെ ഉള്ളിൽ ഒരു സ്ത്രീ മുഖം കയറി വരാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് വരുന്നതെന്ന് അവൻ ഓർമ്മ വന്നില്ല. ആ കാര്യം അവൻ ആരോടും പറഞ്ഞതുമില്ല. ആ സ്ത്രീയെ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് അവന് തോന്നി. അവന്റെ മുഖമെല്ലാം വിയർത്തു. അവൻ വല്ലാതെ ഭയന്നിരുന്നു. അവന്റെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ടപ്പോൾ നീലിമ അവനോട് ചോദിച്ചു, എന്തു പറ്റി മോനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിനക്കെന്താ വീണ്ടും തലവേദനിക്കുന്നുണ്ടോ? നീലിമ അങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. അശ്വിൻ പക്ഷേ ആ സ്ത്രീയുടെ മുഖം ഓർത്തെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. എത്ര ഓർത്തെടുക്കാൻ ശ്രമിച്ചിട്ടും അവനത് ഓർമ്മ വരുന്നില്ല. അവന്റെ വെപ്രാളം ശ്രദ്ധിച്ച നീലിമ നിലവിളിക്കാൻ തുടങ്ങി. എന്താ എന്താ അച്ചു, എന്താ നീ എന്നോട് എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ? നീലിമ വീണ്ടും ചോദിച്ചു. അവളുടെ വെപ്രാളത്തിലുള്ള ചോദ്യം കേട്ടാണ് സിദ്ധാർത്ഥ് അങ്ങോട്ടേക്ക് ഓടി വന്നത്. അവനും വല്ലാതെ ഭയം തോന്നിയിരുന്നു. അശ്വിന് വീണ്ടും തലവേദന തുടങ്ങിയെന്നായിരുന്നു അവന്റെ ഭയം. സിദ്ധാർത്ഥ് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി? അറിയില്ല, ഇവൻ ഉറങ്ങുകയായിരുന്നു, പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റതുപോലെ. നീലിമ പറയുന്നത് കേട്ട് അശ്വിൻ പറയുന്നുണ്ട്, അയ്യോ പേടിക്കാനൊന്നുമില്ല, ഞാൻ പെട്ടെന്നൊരു സ്വപ്നം കണ്ടതാണ്. എന്നെ ഒരു ആന്റി കൊല്ലാൻ വരുന്നത് പോലെ എനിക്ക് തോന്നി. ആ ആന്റിയെ ഞാൻ മുമ്പ് കണ്ടതായിട്ട് തോന്നും, പക്ഷേ ഇപ്പോൾ അത് ഓർത്തെടുക്കാനൊന്നും പറ്റുന്നില്ല. അശ്വിൻ അത്രയും പറഞ്ഞു തീർത്തപ്പോൾ അവന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. അവൻ കരയാൻ ആരംഭിച്ചു. പെട്ടെന്ന് അവൻ വളരെ ക്ഷീണിതനായതുപോലെ നീലിമക്ക് തോന്നി. അപ്പോൾ ആകെ ആശങ്കാകുലനായ അവൻ സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി. സിദ്ധാർത്ഥ് അപ്പോൾ അശ്വിനോട് ചോദിച്ചു, അശ്വിൻ, നീ സ്വപ്നത്തിൽ ഒരു സ്ത്രീയെ കണ്ടതെന്ന് പറഞ്ഞില്ലേ? അവര് എങ്ങനെയായിട്ടിരിക്കും? അവരുടെ രൂപമൊന്ന് പറയാമോ? അശ്വിൻ അത് കേട്ട് സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. അശ്വിൻ ഓർത്തെടുക്കാൻ ശ്രമിച്ചു നോക്കി. പക്ഷേ എത്ര ആലോചിച്ചിട്ടും ആ മുഖം വ്യക്തമായിട്ട് ഓർത്തെടുക്കാനൊന്നും അവന് സാധിച്ചില്ല. ഡാഡി, എനിക്കത് കൃത്യമായിട്ടൊന്നും പറയാൻ സാധിക്കുന്നില്ല. ആ മുഖം ഇപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് ഓർത്തെടുക്കാനും കഴിയുന്നില്ല. പക്ഷേ എനിക്കറിയാം ആ ആന്റിയുടെ മുഖം വളരെ പരിചിതമാണെന്ന് തോന്നും. ഞാൻ അവരെ മുൻപ് എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എവിടെ നിന്നാണെന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല. അശ്വിൻ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ അവനെ നോക്കി. ഇത് കേട്ടപ്പോൾ നീലിമ കൂടുതൽ മുഖം ചുളിച്ചു. അവൾ സങ്കീർണമായ ഭാവത്തോടെ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. പക്ഷേ ഒന്നും തന്നെ പറഞ്ഞില്ല. എന്താണ് സംഭവിച്ചതെന്ന് അവർക്കപ്പോൾ ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ആ സ്ത്രീ ആരാണെന്ന് മാത്രം ഒന്നുകൂടി ഉറപ്പിക്കേണ്ടതുണ്ട്.
അവൾ അതുമാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നു. അശ്വിൻ പെട്ടെന്ന് വീണ്ടും ക്ഷീണിതനായി കാണപ്പെട്ടു. നീലിമ അവന്റെ നെറ്റിയിൽ തലോടി. അവൻ പെട്ടെന്ന് തന്നെ ഗാഢനിദ്രയിലേക്ക് വീണു. അവൻ ഉറങ്ങിയതിനു ശേഷമാണ് നീലിമ സിദ്ധാർത്ഥിന്റെ കൂടെ ആ മുറി വിട്ടുപോയത്. മല്ലികാമ്മ അശ്വിന്റെ അരികിൽ കാവലിരുന്നു. സിദ്ധാർത്ഥിന്റെ കൂടെ മുറിയിൽ ചെന്ന് കിടന്നിട്ടും നീലിമയുടെ മനസ്സ് സ്വസ്ഥമായിരുന്നില്ല. തന്റെ കുഞ്ഞിനെ ആരോ ഒരു മരുന്നും മനഃപൂർവ്വം കലക്കി കൊടുത്തതായിരിക്കാമെന്നവൾക്ക് അപ്പോൾ മുതൽ തോന്നാൻ തുടങ്ങി. അതുവരെയും അവൾ ചിന്തിച്ചത് അവനെ വീട്ടിൽ തട്ടിക്കൊണ്ടു പോവാൻ ശ്രമിച്ചപ്പോഴും മറ്റും ഒരു അറിവില്ലായ്മ മാത്രമായിരിക്കാം അവന്റെ തലവേദനയ്ക്ക് കാരണമെന്നായിരുന്നു. പക്ഷേ അശ്വിൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ മുതൽ ആരോ മനഃപൂർവ്വമാണ് ഇതെല്ലാം ചെയ്തതെന്ന് അവൾക്ക് തോന്നി. അവൾക്ക് ലാവണ്യ നല്ല സംശയമുണ്ടായിരുന്നു. പക്ഷേ അവൾ സിദ്ധാർത്ഥിനോട് അതൊന്നും പറഞ്ഞില്ല. അതേസമയം നീലിമ അസ്വസ്ഥയാണെന്ന് മനസ്സിലാക്കിയ സിദ്ധാർത്ഥ് അവളെ പതുക്കെ ആശ്വസിപ്പിച്ചു. അവനും അസ്വസ്ഥത അനുഭവപ്പെട്ടു. താൻ സ്നേഹിക്കുന്ന ആളുകളെ വേദനിപ്പിക്കുന്ന ആരോടും അവൻ ഒരിക്കലും ക്ഷമിക്കില്ല. ആരെങ്കിലും മനഃപൂർവ്വമാണ് അശ്വിനോട് ഇങ്ങനെയെല്ലാം കാണിക്കുന്നതെങ്കിൽ അവരെ വെറുതെ വിടാനൊന്നും സിദ്ധാർത്ഥ് തീരുമാനിച്ചിരുന്നില്ല. ഏറെ നേരം കഴിഞ്ഞപ്പോൾ നീലിമ സിദ്ധാർത്ഥിനോട് സംസാരിക്കാൻ ശ്രമിച്ചു. സിദ്ധാർത്ഥ്, അശ്വിൻ എന്താ പറഞ്ഞത്? അവനെ ആരെങ്കിലും കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടോ? അതാണോ അമ്മ പറഞ്ഞത്? നിങ്ങൾക്കത് കേട്ടിട്ട് എന്താണ് മനസ്സിലാക്കാൻ സാധിച്ചത്? നീലിമയുടെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ സിദ്ധാർത്ഥ് അവളെ തന്നെ നോക്കി. അവൻ അത്രയും ഒന്നും തന്നെ ചിന്തിച്ചില്ലായിരുന്നു. പക്ഷേ അവൾ അങ്ങനെ ആലോചിച്ചപ്പോൾ അവനും വല്ലാത്ത ഭയം തോന്നി. അശ്വിനെ ആരെങ്കിലും അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടോ എന്നോർത്തപ്പോൾ പിന്നെ അവന് സ്വസ്ഥമായിരിക്കാനൊന്നും സാധിച്ചില്ല. നീലിമ പറഞ്ഞത് അശ്വിനറിയാം അവൻ എന്താണ് മറക്കുന്നതെന്ന്. അവനോട് ഇങ്ങനെയൊക്കെ ചെയ്തത് ആരാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ചില സംശയങ്ങളുണ്ട്. അത് പറയാറായിട്ടൊന്നുമില്ല. സിദ്ധാർത്ഥ് ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ സംശയം? നിനക്കാരെങ്കിലും സംശയമുണ്ടോ? നീ ലാവണ്യെ സംശയിക്കുന്നുണ്ടോ? നീലിമ പറഞ്ഞത്, എനിക്കും വേറെ ആരെയും കിട്ടുന്നില്ല. എങ്കിലും എൻ്റെ മനസ്സിൽ നമ്മുടെ ശത്രുക്കളുടെ പേര് ഓർത്തെടുക്കാൻ ശ്രമിച്ചപ്പോൾ അത്രയും ദുഷ്ടത കാണിക്കാൻ ശ്രമിക്കുന്ന ചിലർ മാത്രമേ ഉള്ളൂ. അവരെക്കുറിച്ചാണ് ഞാൻ ആലോചിച്ചത്. പക്ഷേ അവരൊക്കെ എൻ്റെ മകനെ അപകടപ്പെടുത്താൻ മാത്രം ദ്രോഹം ചെയ്യുന്നവരാണോ എന്ന് എനിക്കറിയില്ല. അവൾ അപ്പോൾ നിസ്സഹായതയോടെ പറഞ്ഞു. സിദ്ധാർത്ഥിന് അതിന് മറുപടി പറയാനൊന്നും സാധിച്ചില്ല. അവൻ ദയനീയതയോടെ അവളെ നോക്കി. അവൾക്കും കുഞ്ഞിനും സകല സുരക്ഷയും ഉറപ്പു നൽകണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് അവൻ അവളെ വിവാഹം കഴിച്ചത്. എന്നിട്ടിപ്പോൾ അവന്റെ സുരക്ഷയിൽ കഴിയുമ്പോൾ തന്നെ അവൾക്ക് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നതിൽ അവന് വല്ലാതെ കുറ്റബോധം തോന്നി തുടങ്ങി. അവന്റെ വീട്ടിൽ പോലും അവർ സുരക്ഷിതരല്ലേ എന്ന് അവൻ ചിന്തിച്ചുപോയി. നീലിമയും അശ്വിനും സന്തോഷമായിരിക്കാൻ തനിക്ക് ആവുന്നതെല്ലാം തന്നെ ചെയ്യാമെന്ന് അവൻ അവൾക്ക് ഉറപ്പു കൊടുത്തിരുന്നു. ഇതെല്ലാം ഓർത്തപ്പോൾ കുറ്റബോധം കൊണ്ട് അവന്റെ മനസ്സ് നിറഞ്ഞു. നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. അവൻ മറുപടി പറയാതെ കിടക്കുകയായിരുന്നു. അവന്റെ ഉള്ളിൽ എന്താണ് ഉണ്ടായിരിക്കുക എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നീലിമ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട. ഇതെല്ലാം എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് സംഭവിച്ചതാണ്. ഞാൻ അവനെയും കൂട്ടി ഇവിടെ നിന്നും പോവാൻ പാടില്ലായിരുന്നു. പോയപ്പോ എവിടെ വെച്ചെങ്കിലുമായിരിക്കാം ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ടാവുക. നിങ്ങളുടെ വീട്ടിൽ നിന്നും ഇറങ്ങിയില്ലെങ്കിലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. നീലിമ അവനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞതെന്ന് അപ്പോൾ തന്നെ സിദ്ധാർത്ഥ് അവളോട് പറഞ്ഞു.
നീലിമ, നീ ഇങ്ങനെ കുറ്റം ഏറ്റെടുക്കാനൊന്നും നോക്കണ്ട. ഇത് നമ്മുടെ ആരുടെയും കുറ്റം കൊണ്ടൊന്നുമല്ല. ആരോ കാര്യമായി നമ്മുടെ പിന്നാലെ നടക്കുന്നുണ്ട്. നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ആരോ ഒരാൾ നമ്മുടെ കൂടെ തന്നെയുണ്ട്. ആ ഒരാളെ കണ്ടുപിടിച്ച എല്ലാ പ്രശ്നവും തീരും. എനിക്ക് ചില സംശയങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഏതെങ്കിലും ഒരു നാൾ അത് ആരാണെന്ന് ഞാൻ കണ്ടുപിടിക്കും. അതുകൊണ്ട് നീ പേടിക്കണ്ട, ഞാനല്ലേ പറയുന്നത്. എനിക്കറിയാം ഇത് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്നൊക്കെ. നീ ഏതായാലും വെറുതെ ഇങ്ങനെ ഉറക്കം കളയണ്ട, നീ ഉറങ്ങിക്കോളൂ. സിദ്ധാർത്ഥ് അത്രമാത്രം പറഞ്ഞുകൊണ്ട് തന്നെ അവൾക്കരികിൽ തന്നെ കിടന്നു. അവന്റെ മനസ്സിന് ഒട്ടും തന്നെ സ്വസ്ഥത കിട്ടിയില്ല. ഇനി ഒരു പക്ഷേ ലാവണ്യ ആയിരിക്കുമോ ഇതിന്റെ പിന്നിൽ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ആകെ സ്വസ്ഥത നഷ്ടപ്പെട്ട സിദ്ധാർത്ഥിനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോന്റെ താഴത്തെ കമൻറ്റിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാട്ടോ. Bye bye.